ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വൈക്കത്ത് പോയ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാനാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ വീഡിയോ എടുക്കണമെന്ന് ആദ്യം കരുതി, പിന്നെ അതങ്ങ് മടിച്ചു. പിന്നെ അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് തോന്നി, കാരണം ബോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ ഒരു രക്ഷയില്ല, അമ്മാതിരി തിരക്കായിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ അമ്പലത്തിലോട്ട് വരാനായിട്ട്. പിന്നെ നമ്മൾ അമ്പലത്തിനകത്തൊക്കെ കയറി തൊഴുത് ഇറങ്ങി. അങ്ങനെ അപ്പോൾ അച്ഛനും അമ്മയും തൊഴുതിട്ട് വരുന്ന നേരത്ത് ഞാൻ തത്തമ്മോളും സെൽഫിയൊക്കെ എടുത്ത് കളിക്കുമായിരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. എന്തോ ഒരു പരിപാടി അവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. നാല് സൈഡിലും അതുപോലത്തെ ലൈറ്റിങ്സ് ഓരോ ദൈവങ്ങളുടെ ഇതൊക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ചൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ ആ സർപ്പക്കാവിന്റെ അവിടെയൊക്കെ തൊഴുതിട്ട് എവിടെയെങ്കിലും പോയി കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് പതിയെ അങ്ങ് പോകാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ തത്തമ്മോൾ എന്തോ ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി അന്നേരം വാശി പിടിച്ച് അച്ചിച്ചിയുടെ തോളെ കയറിയതാണ്. പിന്നെ ആ കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ച് കഴിക്കാനും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ തിരിച്ച് പോരാൻ നേരമായപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ പക്ഷെ നമുക്ക് എങ്ങും അങ്ങ് കയറാൻ പറ്റില്ല, കാരണം നമ്മൾ അഷ്ടമിയുടെ തലേ ദിവസമാണ് പോയത്. അതുകൊണ്ട് അധികം എങ്ങും അങ്ങനെ പോകാൻ പോ പറ്റിയില്ല. നമ്മൾ താമസിച്ചുമാണ് പോയത്. ഇതാ അപ്പോൾ ബീച്ചിന്റെ ഇതൊക്കെ കണ്ട്.